നമസ്കാരം. കേരളത്തിൽ ശ്രദ്ധേയമായ ത്രികോണ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നമുക്കറിയാവുന്നതുപോലെ CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉരുക്കുകോട്ട എന്നൊക്കെ പറയുന്ന പാലക്കാടും കാസർഗോഡും ആലത്തൂരും ഒക്കെ പോലെയുള്ള ഒരു മണ്ഡലമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 adoor Prakash attingal വന്ന് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. കേരളമാകെ അലയടിച്ച തരംഗത്തിൽ 2019 തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് പിടിച്ചുകൊണ്ടുപോയപ്പം ആറ്റിങ്ങലും അങ്ങ് കൊണ്ടുപോയായിരുന്നു. എന്നാൽ ആറ്റിങ്ങൽ ഇത്തവണ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു വരികയാണ്. ഇത്തവണ അടൂർ പ്രകാശും വി ജോയും vmuraleedharanുമാണ് മത്സരത്തിന് എത്തിയത്. കേന്ദ്രമന്ത്രി മത്സരിക്കുന്ന മണ്ഡലമാണ്. തൊട്ടടുത്ത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കുന്നുണ്ട്. അതല്ല, ഇവിടെ ആറ്റിങ്ങലിൻ്റെ അന്തരീക്ഷം വേറെ ആണ് എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. vmuraleedharan കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ മികച്ച വോട്ടിംഗ് നിലയുണ്ട്. അതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിൻ്റെ താഴോട്ട് പോയാൽ പാർട്ടിയിലുണ്ടാകാവുന്ന ആഭ്യന്തരമായ വിമർശനങ്ങൾ എങ്ങനെ നേരിടും എന്നുള്ള ആശങ്കയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് BJP പഠിച്ച പണി 18 നോക്കുന്ന ഒരു സാഹചര്യം ആറ്റിങ്ങലുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, അടൂർ പ്രകാശിന് ഇത്തവണയും ജയിച്ചേ പറ്റൂ. കാരണം കഴിഞ്ഞ തവണ തരംഗത്തിൽ ജയിച്ചു എന്നുള്ള ദുഷ്പേര് അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല എന്ന് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ നിരവധി തവണ പരാതിയായിട്ട് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അടൂർ പ്രകാശിന് ജയം അനിവാര്യമാണ്. കഴിഞ്ഞ തവണത്തെ തരംഗം ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുമില്ല. ആ ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യം, കഴിഞ്ഞ 2019 നേരിട്ട വലിയ തിരിച്ചടിയെ അതിജീവിക്കുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആലത്തൂരും കാസർഗോഡും മുതലുള്ള മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായി ആറ്റിങ്ങലും ആ പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് അവരുടെ പ്രതീക്ഷ. അത് അനുസരിച്ചുള്ള പ്രചാരണത്തിലാണ് അവർ. വി ജോയ്ക്ക് വേണ്ടി വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികൾ പോലും അവർ അവലംബിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ എന്താണ് ആറ്റിങ്ങലിൻ്റെ നിലവിലെ സ്ഥിതി എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, BJPയുടെ കാര്യം നമ്മൾ പറഞ്ഞു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, UDFൻ്റെ സ്ഥാനാർത്ഥി അടൂർ പ്രകാശിൻ്റെ സാഹചര്യമാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമായി പരിഗണിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ ആഭ്യന്തരമായ ചില പ്രശ്നങ്ങൾ മറ്റ് ഒരു മണ്ഡലത്തിലും ഇല്ലാത്ത വിധം പ്രകടമായ സാഹചര്യമാണ് ആറ്റിങ്ങലിലുള്ളത്. വെള്ളനാട് ശശിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇപ്പോൾ തന്നെ പാർട്ടി വിട്ടിരുന്നു. അതിനോടൊപ്പം തന്നെ ആഭ്യന്തരമായി കഴിഞ്ഞ തവണ വോട്ട് BJPയിൽ നിന്ന് ഇങ്ങോട്ട് മറിക്കുന്നതിന് വേണ്ടി തങ്ങൾ മുന്നിട്ടിറങ്ങിയെന്ന് പറഞ്ഞ് കുറേ ശബ്ദരേഖകളൊക്കെ പാർട്ടിയുടെ ഭാരവാഹികളുടെ പേരിൽ പ്രചരിച്ചു. അത് വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. ഒപ്പം തന്നെ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനോട് എതിർപ്പുള്ള ഒരു വിഭാഗം പാർട്ടിയിലുണ്ട് എന്നുള്ള പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇങ്ങനെ പലവിധമായി ആഭ്യന്തര സമ്മർദ്ദങ്ങളുണ്ട്. അതേസമയം തന്നെ മണ്ഡലത്തിൽ ഇടപെടൽ നടത്തിയതിൻ്റെ ഫലപ്രാപ്തി ഇത്തവണ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും അടൂർ പ്രകാശ് കാര്യമായി തന്നെ രംഗത്തുണ്ട്. ഇതാണ് അടൂർ പ്രകാശിൻ്റെ സ്ഥിതി. CPM-നെ സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തെ തിരിച്ചടിയിൽ നിന്ന് മുക്തരാവാൻ അവർ ഒരുപാട് സമയമെടുത്തു.
Adoor Prakash MP ആയി നീണ്ടകാലം പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ, അതിനുശേഷമുള്ള മണ്ഡലത്തിലെ പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ ഇടപെടലുകളൊക്കെ അതിൽ നിന്ന് മുക്തമാവാനുള്ളൊരു സമയം അവരെടുത്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരിച്ചു പിടിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി CPM-ൻ്റെ V ജോയിയെ തന്നെ രംഗത്ത് ഇറക്കുകയായിരുന്നു. ജോയി പരിചിതനായ ഒരാളാണ്. ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള ഒരു നിയമസഭാ മണ്ഡലത്തെ വർക്കലയെ പ്രതിനിധീകരിക്കുന്ന MLA കൂടിയാണ് അദ്ദേഹം. പ്രാദേശികമായുള്ള ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് എല്ലാം മറികടക്കാം എന്നുള്ളതാണ് അദ്ദേഹം ത്തെ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്കുള്ള ഒരു പ്രതീക്ഷ. നിലവിലെ സാഹചര്യം ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തെ മാത്രമല്ല ഇതിനൊപ്പം പൊലിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ അവർ പല രീതിയിലുള്ള സംസ്ഥാന വ്യാപകമായി ഉയർത്തുന്ന പ്രചാരണ പരിപാടികൾ ഓരോ മുന്നണികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. BJP കേന്ദ്രമന്ത്രി നിങ്ങൾക്ക് കിട്ടും ജയിച്ചാൽ എന്നുള്ള പ്രചാരണമുണ്ട്. ഒപ്പം സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണങ്ങളുണ്ട്. കോൺഗ്രസ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായ പ്രചരണങ്ങളുണ്ട്. സാമ്പത്തിക നയം, പൗരത്വ നിയമം, അങ്ങനെ പലവിധ കാര്യങ്ങൾ അവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. മൂന്നാമത് LDF പറയുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക പ്രശ്നത്തിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ, ഒപ്പം തന്നെ കോൺഗ്രസ് ലോക്സഭയിലേക്ക് പോയി നടത്തുന്ന ഇരട്ടത്താപ്പ് നയം എന്നുള്ള പ്രചാരണമാണ് നടത്തുന്നത്. ഇതിനെല്ലാം ഉപരി സംസ്ഥാന തലത്തിലാകെ ബാധിക്കുന്ന വിഷയങ്ങൾക്ക് ഉപരി ഈ പാർട്ടി വോട്ടുകൾ, അതായത് രാഷ്ട്രീയ വോട്ടുകൾ നിലവിലുള്ള മണ്ഡലം എന്നുള്ള നിലയിലാണ് LDF ഇതിനെ കാണുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുക. ആ തരത്തിൽ വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ വോട്ട് തിരിച്ചു പിടിക്കുന്നതിനുള്ള ഊന്നലാണ് അവർ പ്രധാനമായി മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് ആധാരമാക്കുന്ന പല പ്രചരണ പരിപാടികളുണ്ട്. അപ്പോൾ നമുക്കത് വിജയകരമാകുമോ എന്നുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണം, വിശകലനം നടത്തണമെങ്കിൽ 2019 എന്തായിരുന്നു സ്ഥിതി എന്നറിയണം. 2014 കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കാരണം 2019 പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയാണ് എന്ന് നമുക്കറിയാലോ. അപ്പോൾ 2014 സ്ഥിതി ആദ്യം നമുക്ക് നോക്കാം. 2014 എ സമ്പത്തായിരുന്നു. സമ്പത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണയായിരുന്നു. സമ്പത്ത് 2014 3,92,478 വോട്ടാണെന്ന് പിടിച്ചത്. ബിന്ദു കൃഷ്ണ 3,23,100 വോട്ടാണ് പിടിച്ചത്. BJPയുടെ S Girijakumari 90,528 വോട്ടാണ് 2014 പിടിച്ചത്. അന്ന് മാർജിൻ ഓഫ് വിക്ടറി 69,378 A സമ്പത്ത് ജയിച്ച് കയറിയ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിൽ സമ്പത്തിനെതിരായൊരു വികാരം മണ്ഡലത്തിൽ കാര്യമായി തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാവുക. ഒപ്പം രാഹുൽ ഗാന്ധി ഫാക്ടർ അടക്കം സംസ്ഥാനത്താകെ അലയടിച്ച തരംഗവും ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് 3,80,995 വോട്ട് ലഭിച്ചു. സമ്പത്തിന് 3,42,748 വോട്ട് ലഭിച്ചു. BJPയുടെ ശോഭാ സുരേന്ദ്രൻ BJPയുടെ NDAയുടെ വോട്ട് കാര്യമായി തന്നെ വർദ്ധിപ്പിച്ചു. അവർ 2,48,081 വോട്ട് നേടി. മാർജിൻ ഓഫ് വിക്ടറി 38,247 അടൂർ പ്രകാശിൻ്റെ വിജയ ഭൂരിപക്ഷം.
38,000 ശിഷ്ടം വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ കേരളത്തിലാകെ ഉണ്ടായിരുന്ന മിക്ക മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്ന ഭൂരിപക്ഷം 90-നൊക്കെ മുകളിലാണ്. ശരാശരി 1 ലക്ഷമൊക്കെയാണ്. അതിനെ അപേക്ഷിച്ച് കുറവാണ്. ഇതിനെ മറികടക്കാനുള്ള ശ്രമമാണ് LDF നടത്തുന്നത് മണ്ഡലത്തിൽ. അതേസമയം അവർക്ക് ആത്മവിശ്വാസമേകുന്ന മറ്റൊരു കാര്യം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ മണ്ഡലത്തിൻ്റെ ആറ്റിങ്ങലിൻ്റെ പരിധിയിലുള്ള 7 നിയമസഭാ മണ്ഡലത്തിൽ 7ഉം LDF ആണ് വിജയിച്ച് കയറിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എല്ലായിടത്തും LDFൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. ഈ ഒരു ആത്മവിശ്വാസമുണ്ട്. ഈ 7 മണ്ഡലങ്ങളിൽ 2021 നേടിയ ഭൂരിപക്ഷമാണ് LDFൻ്റെ ആറ്റിങ്ങലിലെ മറ്റൊരു ആത്മവിശ്വാസം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 7 മണ്ഡലങ്ങളിൽ LDF സ്ഥാനാർത്ഥി നേടിയ ഭൂരിപക്ഷം കൂടി നമുക്ക് നോക്കാം. വർക്കല V Joy തന്നെയായിരുന്നു നിയമസഭയിൽ സ്ഥാനാർത്ഥി. 17,821 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജോയ് ജയിച്ചത്. ആറ്റിങ്ങലിൽ LDF കഴിഞ്ഞ തവണ നിയമസഭയിൽ നേടിയത് 32,960 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ചിറയിൻകീഴ് 14,017 വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു. നെടുമങ്ങാട് 23,309 വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു. വാമനപുരം 10,242 വോട്ടിൻ്റെ ഭൂരിപക്ഷം. അരുവിക്കര 5,046 വോട്ടിൻ്റെ ഭൂരിപക്ഷം. കാട്ടാക്കട 23,231 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇങ്ങനെയാണ് LDFന് കഴിഞ്ഞ തവണ 7 മണ്ഡലങ്ങളിൽ ലഭിച്ച ഭൂരിപക്ഷം. ഇത് മൊത്തം 7 മണ്ഡലങ്ങളിൽ ആകെ ലഭിച്ച ഭൂരിപക്ഷം 1,26,626 വോട്ടാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അതേ നിലവാരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ, അതേ ലെവലിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ 1,26,626 വോട്ടിൻ്റെ ഭൂരിപക്ഷം 7 മണ്ഡലങ്ങളിൽ കൂടി LDFനുണ്ട്. ഈ 1,26,626 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയണം എന്നുള്ളതാണ് LDF ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ വോട്ടിംഗ് നില, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2019 ശേഷം മണ്ഡലത്തിലുണ്ടായിരിക്കുന്ന മാറ്റത്തിൻ്റെ തുടർച്ചയാണല്ലോ 21-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനുശേഷവും വീണ്ടും ചില തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. എല്ലാം കഴിഞ്ഞ് ഈ 1,26,000 സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിന്നുണ്ടാവുന്ന മാറ്റവും അതിന് മുമ്പത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതാണ് LDF പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണമായി അവർ മുന്നോട്ട് വെക്കുന്നത് UDF സ്ഥാനാർത്ഥിക്ക് മുന്നിലുള്ള വെല്ലുവിളികളാണ്. ഒപ്പം vmuraleedharan-ന്റെ വരവ് ഉണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, BJPയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന തിരിച്ചടികൾ, ഇങ്ങനെ എല്ലാം കൊണ്ടും അനുകൂല കാലാവസ്ഥ LDFനുണ്ട് എന്നാണ് വി ജോയിയുടെയും LDFൻ്റെയും പ്രതീക്ഷ. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതിയും ഈ തവണത്തെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷവും നോക്കുമ്പോൾ, LDFൻ്റെ നിലവിലെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യവും നോക്കുമ്പോൾ ആറ്റിങ്ങലിൽ LDF ഇത്തവണ അതിജീവിച്ച് തിരിച്ചു വരാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. കണക്കുകളുടെയും മണ്ഡലത്തിലെ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ മട്ടും രീതിയും എല്ലാം മാറി വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡലത്തിലെ വോട്ടർമാർ ചിന്തിക്കുമോ എന്ന് നമുക്കറിയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഉള്ള കാര്യമാണ്. അടൂർ പ്രകാശിന് അപ്പുറത്തേക്ക് എത്താനുള്ള കപ്പാസിറ്റി നിലവിലെ ഈ സാഹചര്യം വി ജോയ്ക്ക് നൽകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നന്ദി, നമസ്കാരം.